Good morning.
Good morning.
പേരെന്നാ മോളുടെ?
Kezia Maria.
Kezia. മോൻ്റെ പേരെന്താ?
Kevin.
Kevin. എവിടുന്നാ വരുന്നത്? വീട് എവിടെയാ?
Muvattupuzha.
Muvattupuzha. എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത് മക്കള്?
Skin issue.
Skin issues ആയിരുന്നു, ചൊറിച്ചിലായിരുന്നു.
ഭയങ്കര ചൊറിച്ചിലായിട്ടായിരുന്നു.
കൈയൊന്ന് കാണിച്ചേ മോളെ. കയ്യിലൊക്കെ ഒത്തിരി റാഷസ് ഉണ്ടായിരുന്നു അല്ലേ? മോൻ്റെ ഒന്ന് കാണിച്ചേ. ഭയങ്കരമായ റാഷസ് ഉണ്ടായിരുന്നു അല്ലേ? നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് ഓർമ്മയുണ്ടോ?
ആ, ഇമ്മ്യൂണോതെറാപ്പി.
ഇമ്മ്യൂണോതെറാപ്പിയാണ് ചെയ്തത്. allergytest ചെയ്തായിരുന്നു. എന്നിട്ട് കറക്റ്റ് എന്തൊക്കെയാണ് അലർജിയുടെ കാരണം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിൻ്റെ ആൻറ്റിബോഡി തുള്ളിമരുന്നായിട്ട് തന്ന് നാച്ചുറൽ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ അലർജി മാറ്റിയെടുക്കുവാണ്. ഇപ്പോൾ എത്ര പെർസെൻറ്റേജ് കുറവുണ്ട് മോക്ക്?
ഒരു 85.
85%ഓളം കുറഞ്ഞിട്ടുണ്ട് അല്ലേ? Very good. നമുക്ക് ഫുള്ളായിട്ട് മാറട്ടെ. അതുകൂടാതെ നമ്മളതിൻ്റെ രണ്ട് ഇഞ്ചക്ഷനും കൂടി എടുത്തായിരുന്നു. മക്കൾക്കറിയാമോ അതിൻ്റെ ഇഞ്ചക്ഷൻ്റെ പേര്?
ഒമാലിസ്.
യെസ്, ഒമാലിസുമാബ് എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷനായിരുന്നു. അത് അല്പം കോസ്റ്റ്ലി ഇഞ്ചക്ഷനാണ്. Anti IgE biological molecule എന്ന് പറയും. ഇതുപോലെ ഇങ്ങനെ സ്കിന്നിലൊക്കെ ഒത്തിരി റാഷസ് ആയിട്ട് ഭയങ്കര ചൊറിച്ചിലായിട്ട് ഒക്കെ വരുന്നവർക്ക് നമ്മൾ ആ ഇഞ്ചക്ഷൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. അതെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഭയങ്കരമായ ചൊറിച്ചിലും അലർജിയുടെ സിംറ്റംസും ആസ്മ, അതുപോലെ അലർജിക് റൈനൈറ്റിസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് അത് ഒട്ടും കുറയാതെ ഭയങ്കര സിവിയറായിട്ട് നമ്മളിങ്ങനെ ബാധിക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ ആ ഇഞ്ചക്ഷൻ സജസ്റ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും IgE എമൗണ്ടൊക്കെ ഒത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്കിന്നിൽ ഭയങ്കരമായ റാഷസ് ഉണ്ടാകും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഒമാലിസുമാബ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ സജസ്റ്റ് ചെയ്തത്. ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു? നമുക്ക് കുറവുണ്ടായിരുന്നോ? നല്ലപോലെ കുറഞ്ഞോ മക്കൾക്ക്? ഓക്കെ. മോനെങ്ങനെയുണ്ട്? കൈയൊക്കെ ഒന്ന് കാണിച്ച്. കയ്യിലെ റാഷസൊക്കെ ആദ്യത്തേൽ നിന്നും കുറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്.
എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ടാവും മോന്?
ഒരു 80%.
80%ഓളം കുറഞ്ഞിട്ടുണ്ട്. Very good. അപ്പോൾ നേരത്തെ ഈ സ്കിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ പൊടിഞ്ഞു പോരുമായിരുന്നോ അല്ലേ? ഭയങ്കര ഡ്രൈ ആയിട്ട് അല്ലേ?
ആ, അതെ.
കൈയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ആദ്യം വന്നപ്പോൾ റബ്ബർ പോലെയായിരുന്നു ഇരുന്നത് അല്ലേ? അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് ഇത് ഫുള്ളായിട്ട് മാറുമോ എന്ന് നോക്കാവേ. മക്കളുടെ നമ്പർ ഒന്ന് പറയാമോ? വീട്ടിലെ ഫോൺ നമ്പർ, വീട്ടിലെ നമ്പർ പറയാമോ? ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇതിലെഴുതിയിരിക്കുന്ന.
0542405 137.
Okay, fine. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാനായിട്ട്. ഓക്കെ, എന്തായിരുന്നാലും പൂർണ്ണമായിട്ടും മാറട്ടെ. ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് അലർജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇതിൽ നമ്മൾ ഒരു കെമിക്കൽ മരുന്നുകളും ഉപയോഗിക്കുന്നില്ല. ബോഡിയുടെ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ് ഈ ട്രീറ്റ്മെൻറ്റ് വഴി ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണയുള്ള മരുന്നൊക്കെ നമ്മൾ anti histamine life long continue ചെയ്തെന്നാലും ഫുള്ളായിട്ട് മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് അലർജി പൂർണ്ണമായിട്ടും മാറ്റണം എന്ന് പറയുന്നത്. കഴുത്തേലൊക്കെ കുറച്ച് റാഷസ് ഉണ്ടല്ലേ? അല്ല, ആദ്യം ഉണ്ടായിരുന്നതിനേക്കാളും ഒക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ടല്ലോ. കയ്യിലും കാലയിലും ഉണ്ടായിരുന്നല്ലേ? കാലൊന്ന് കാണിക്കുമോ? കാലയിലും ഒക്കെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ എന്തായാലും ഒത്തിരി കുറഞ്ഞു വന്നിട്ടുണ്ട്. എന്തായാലും ഫുള്ളായിട്ട് മാറട്ടെ. Okay, thank you so much. Thank you for sharing the information.